രാവിലെ തലവേദനിച്ചിട്ടാണ് കണ്ണു തുറന്നത്. തല വെട്ടിപ്പൊളിക്കുന്ന വേദന. അമ്മച്ചി ചായ. ഉറക്കെ വിളിച്ചു പറഞ്ഞ് തലയിണയിൽ മുഖം പൂഴ്ത്തി. അമ്മച്ചിയെ വിളിച്ചെങ്കിലും ജീനയായിരിക്കും കൊണ്ടുവരുന്നത്. ഡാ ചായ. അലക്സ് വേഗം തിരിഞ്ഞെഴുന്നേറ്റു. അവളെന്തിയെ? കോളേജിൽ പോയി. ത്രേസ്യ ചായ കൊടുത്ത് തിരിഞ്ഞു നടന്നു. ഇപ്പൊ തന്നെയോ? ഈ ആഴ്ച കഴിയുന്നവരെ ലീവെടുക്കാൻ പറ്റത്തില്ലേ? ഒരു കല്യാണം കഴിച്ചെന്ന് കരുതി ആ കൊച്ചിനെ പഠിക്കാൻ പോവാനും പറ്റത്തില്ലേ കർത്താവേ? ഇത് നല്ല കൂത്ത്. ഇവന്റെ പറച്ചിൽ കേട്ടാൽ തോന്നും 24 മണിക്കൂറും കെട്ടിയോളെ മടിയിൽ വെച്ചിരിക്കുകയാണെന്ന്. വെറുതെ തല്ലുകൂടി തലപൊളിക്കാനല്ലേ? അത് തൽക്കാലം വേണ്ട. ത്രേസ്യ താഴേക്കിറങ്ങി. അലക്സ് ചായ എടുത്തു മുത്തി. ക്ലാസ്സിൽ പോയാലും പൊള്ളിയ കയ്യും വെച്ച് അവൾ എങ്ങനെ നോട്ട്സ് എഴുതാനാണ്? കണ്ണാടിയിൽ നോക്കി ബ്രഷ് ചെയ്യുമ്പോഴും അതായിരുന്നു ചിന്ത. കുളി കഴിഞ്ഞ് കഴിക്കാനിരുന്നു. ത്രേസ്യ ചോറും രണ്ടു തരം കറിയും രണ്ടു തരം ഉപ്പേരിയും വിളമ്പുന്ന കണ്ടപ്പോൾ അലക്സ് ഇതെന്തെന്ന ഭാവത്തിൽ അവരെ നോക്കി. കൊച്ചു നേരത്തെ എഴുന്നേറ്റ് ഉണ്ടാക്കിയതാ, കൂടെ ഞാനും കൂടി. എന്ത് നല്ല മോളാ. ത്രേസ്യ ഒന്ന് നിശ്വസിച്ചു. അലക്സ് ചുണ്ടിൽ വന്ന ചിരി ഒളിപ്പിച്ചു. ചാവിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഗേറ്റ് കടന്ന് കാറ് വന്നത്. അലക്സ് ഉമ്മറത്ത് തന്നെ നിന്ന് നോക്കി. പുതിയ കാറാണ്, അതുകൊണ്ട് ആളാരാണെന്നറിയില്ല. കാറിൽ നിന്ന് ഇറങ്ങിയ ആളെ കണ്ടതും അലക്സിന്റെ മുഖം വിടർന്നു. അമ്മച്ചി, ഇതാരാ വന്നിരിക്കുന്നേ നോക്ക്. അവൻ വേഗം മുറ്റത്തേക്കിറങ്ങി. ചാർലി, എടാ. അലക്സ് വേഗം ചാർലിയെ പുണർന്നു. ചാർലി തിരിച്ചും. അലക്സ് അവനെ ഒന്ന് നോക്കി. ജീൻസും ബ്ലാക്ക് ബനിയനും അതിനു മുകളിൽ ഒരു ഷർട്ടും കൂടി ഇട്ടിട്ടുണ്ട്. അലസമായ മുടി വിരലുകൾ കൊണ്ട് ഒന്നൊതുക്കി. ചാർലി, അമ്മച്ചി വിളിച്ചപ്പോൾ രണ്ടാളും ഉമ്മറത്തേക്ക് ചെന്നു. സുഖാണോ മോനെ? എപ്പോ എത്തി നീ? ഇന്നലെ വർഗീസ് വന്നപ്പോൾ പറഞ്ഞില്ലല്ലോ, ത്രേസ്യ പറഞ്ഞു. ഇവിടെ ഇച്ചായന്റെ കെട്ട് നടന്നതൊന്നും എന്നെ അറിയിച്ചില്ലല്ലോ. അലക്സും ത്രേസ്യയും പരസ്പരം നോക്കി. വർഗീസ് തന്നെയാ പറഞ്ഞത് അറിയിക്കേണ്ടെന്ന്, നിന്റെ ജോലി കളഞ്ഞ് നീ ഓടി വരുമെന്ന്. അതാ ഞാൻ ഒന്നും അറിയിക്കാഞ്ഞേ, ത്രേസ്യ പറഞ്ഞു. നീ കഴിച്ചോടാ? ഇല്ല, എയർപോർട്ടിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ടാ വന്നത്. ഇച്ചായന്റെ ഭാര്യയെ ഒന്ന് കാണാൻ. ചാർലി. ഓ, അവൾ പഠിക്കാൻ പോയേക്കാം, അലക്സ് വല്ല താല്പര്യമില്ലാതെ പറഞ്ഞു. ചാർലി അത് കൃത്യമായി ശ്രദ്ധിക്കുകയും ചെയ്തു. നീ വാ, നമുക്ക് മുകളിലിരിക്കാം. അലക്സ് രണ്ടാളും കൂടി ബാൽക്കണിയിലിരുന്നു. അല്ല, നീ എന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ വന്നത്? ചുണ്ടിലെരിയുന്ന സിഗരറ്റ് കടിച്ചു പിടിച്ച് അലക്സ് കയ്യിലിരിക്കുന്ന ബോട്ടിലെ മദ്യം ഗ്ലാസ്സിലേക്കൊഴിച്ചു. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു പെങ്കൊച്ചിനെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ? ചാർലി പറഞ്ഞു. അലക്സ് ചെയറിൽ നിന്ന് എഴുന്നേറ്റ് കൈവരിയിൽ പിടിച്ചു നിൽക്കുന്ന ചാർലിക്ക് നേരെ ഒരു ഗ്ലാസ് നീട്ടി.
ആ കൊച്ചിനെന്താടാ? അവളുടെ കല്യാണം കഴിഞ്ഞു. ചാർലി ആ ഗ്ലാസ് ഒന്ന് സിപ്പ് ചെയ്തു. ഛേ, അതാണോ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞേക്കാൻ. തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അവളിന്ന് നിന്റെ കൂടെ കാണുമായിരുന്നു. അലക്സ് ഉപദേശിക്കുന്ന കണ്ട് ചാർലിക്ക് ചിരി വന്നു. ആ, അതുപോട്ടെ, ഇതെന്താ പെട്ടെന്നൊരു കെട്ട്? മനസ്സമ്മതവും കെട്ടും എല്ലാം പെട്ടെന്ന്. ഓ, അതൊന്ന് കുടുങ്ങിയതാ. അലക്സ് അതൊക്കെ ഓർത്ത് ചെയറിലേക്ക് വന്നിരുന്നു. എന്ത് കുടുങ്ങിയത്? ഓ, അതൊക്കെ ഞാൻ വിശദമായി പറഞ്ഞു തരാം. നീ വല്ലതും കഴിച്ചോ? പോയി കഴിക്ക്. ഒന്ന് കുളിച്ച് ഒന്നുറങ്ങ്. എനിക്ക് ഇന്നുച്ചക്ക് ബാങ്കിൽ പോവണം. അത് കഴിഞ്ഞാവാം ബാക്കി. അലക്സ് കണ്ണിറുക്കി ചിരിച്ചു. ചാർലി തലയാട്ടി. ബാങ്കിൽ പോയി കാശ് കുറച്ചെടുത്ത് ഇന്ന് ഫൈനാൻസിൽ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കണം. ഇറങ്ങുന്ന വഴി ഫിജോനെയും വിളിച്ചു. കല്യാണത്തിന് കണ്ടതാണ്. പിന്നെ രണ്ടാളുടെയും ജോലി തിരക്ക് കാരണം കണ്ടിട്ടില്ല. മില്ലിലും ഫൈനാൻസിലും ഒക്കെ കയറിയിറങ്ങി വരുമ്പോൾ നേരം വൈകും. രണ്ടെണ്ണം കഴിക്കാതെ ആണെങ്കിൽ ഉറക്കവും വരത്തില്ല. വീട്ടിലിരുന്ന് കുടിക്കാൻ അമ്മച്ചി സമ്മതിക്കില്ല. ഇതിപ്പോ ചാർലി വന്നതുകൊണ്ട് കുഴപ്പമില്ല. കൂടെ ഫിജോനെയും വിളിക്കാം. അലക്സ് ഫിജോയെ വിളിച്ചിറങ്ങുമ്പോഴാണ് നേരെയുള്ള മെഡിക്കൽ ഷോപ്പിൽ ജീനയെ കണ്ടത്. റോഡ് മുറിച്ച് വേഗം അവളുടെ അടുത്തേക്ക് ബുള്ളറ്റ് തിരിച്ചു. ജീന മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയതും അലക്സിനെ കണ്ടു. അവളൊന്ന് നിന്നു. നീ എന്താ ഇവിടെ? അലക്സ് ചോദിച്ചു. ഞാൻ കൈപൊള്ളിയതിന് മരുന്ന് വാങ്ങാൻ. ജീന ഗൗരവത്തോടെ പറഞ്ഞു. വാ, വീട്ടിലാക്കാം. അലക്സ് റോഡിലേക്ക് ഇറങ്ങി നിന്നു. വേണ്ട, ഞാൻ ഓട്ടോ വിളിക്കാം. അലക്സ് മറുപടി പറയാൻ നിൽക്കുമ്പോഴാണ് അടുത്തൂടെ ഒരു ബൈക്ക് ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ പോയത്. ആരുടെ അമ്മേനെ കെട്ടിക്കാൻ പോവാടാ മക്കളെ? അലക്സ് ഉറക്കെ വിളിച്ചു കൂവി. റോഡിലുള്ളവരെല്ലാം, എന്തിന് മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന ചേട്ടന്മാരടക്കം അലക്സിനെ നോക്കി. ജീന നാണക്കേട് കാരണം തല താഴ്ത്തി. നീ കയറുന്നുണ്ടോ? അവരോടുള്ള ദേഷ്യത്തിൽ തന്നെയായിരുന്നു അവളോടും ചോദിച്ചത്. ജീന വേഗം തലയാട്ടി കയറിയിരുന്നു. അവിടെ നിന്ന് വേഗമൊന്ന് പോയാൽ മതിയായിരുന്നു ജീനയ്ക്ക്. അവൾ കയറിയിരുന്നതും അവൻ്റെ മുഖത്ത് ദേഷ്യം മാറി ഒരു ചെറിയ കുസൃതി നിറഞ്ഞു. കണ്ണാടി അവളുടെ മുഖം കാണുന്ന രീതിയിൽ വെച്ചു. അമ്മച്ചി പറഞ്ഞത് ശരിയാണ്, കൊച്ചു പെൺകുട്ടിയാണ്. അലക്സ് ചെറിയ മന്ദഹാസത്തോടെ ബുള്ളറ്റെടുത്തു. ഉമ്മറത്ത് നിന്ന ത്രേസ്യ ആ കാഴ്ച കണ്ട് പുഞ്ചിരിയോടെ മുറ്റത്തേക്കിറങ്ങി നിന്നു. അലക്സ് മുറ്റത്ത് തന്നെ ബുള്ളറ്റ് നിർത്തുമെന്ന് കരുതി ജീന ഇറങ്ങാനാഞ്ഞപ്പോൾ അലക്സ് ബുള്ളറ്റ് ഒന്നൂടെ മുന്നോട്ടെടുത്ത് പോർച്ചറിലേക്ക് കയറ്റി നിർത്തി. ജീന അവനെയൊന്ന് തുറിച്ചു നോക്കി ഇറങ്ങി. മോള് നേരത്തെ വന്നല്ലോ, ത്രേസ്യ ചിരിച്ചു. അതെന്താ നേരത്തെ വരാൻ പാടില്ലേ? അലക്സ് കണ്ണാടിയിൽ നോക്കി മീശയൊന്ന് പിരിച്ചു. ഓ, പിരിക്കാൻ അവിടെ രണ്ട് രോമം കൂടിയില്ല. വാ മോളെ. ജീനക്കത് കേട്ടപ്പോൾ ചിരി വന്നു. അവൾ വേഗം തലകുനിച്ചു. അലക്സ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ത്രേസ്യയുടെ കൂടെ അകത്തേക്ക് കയറിയപ്പോഴാണ് ചാർലി സ്റ്റെപ്പ് ഇറങ്ങി വന്നത്. ചാർലി എപ്പോ വന്നു? ജീന മുഖത്തെ പതർച്ച മറച്ചു വെച്ചു. വർഗീസിന്റെ മകനാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താമെന്ന ത്രേസ്യ രണ്ടുപേരെയും പരസ്പരം നോക്കി. അലക്സ് നെറ്റി ചുളിച്ചു. ഞാൻ ഉച്ചക്കെത്തി. നിനക്ക് സുഖാണോ? ചാർലി കൈനീട്ടിയപ്പോൾ തിരികെ കൈനീട്ടി. ആ. ജീന വേഗം കൈ പിൻവലിച്ചു. എന്തു പറ്റിയതാ? ചാർലി ചോദിച്ചു. കൈയൊന്ന് പൊള്ളി. എങ്ങനെ? ചാർലി വേഗം കൈ പിടിച്ചു നോക്കി. അലക്സിന്റെ നെറ്റി വീണ്ടും ചുളിഞ്ഞു. അത് ചായ പോയതാ, വിക്കിക്കൊണ്ട് പറയുമ്പോൾ ജീന അലക്സിനെ പാളി നോക്കി. ചാർലി അലക്സിനെ നോക്കിക്കൊണ്ട് ഒന്ന് അമർത്തി മൂളി. നിങ്ങൾ തമ്മിലറിയോ? ത്രേസ്യ ചോദിച്ചു. എൻ്റെ ജൂനിയർ ആയിരുന്നില്ലേ, പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സാണ്. ചാർലി, വർക്കൊക്കെ എങ്ങനെയുണ്ട്? ജീന ചോദിച്ചു. ഗുഡ്. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ജീന തലയാട്ടി മുകളിലേക്ക് കയറി. ത്രേസ്യ ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. അലക്സ് ചാർലിയെ നോക്കി. അലക്സിന്റെ നോട്ടം കണ്ടപ്പോൾ തന്നെ അവന്റെ മനസ്സിൽ എന്താണെന്ന് ചാർലിക്ക് മനസ്സിലായി. ഡാ, മോളെ ചായ കുടിക്കാൻ വിളിക്ക്. ഞാൻ വിളിക്കാം, ചാർലി പറയുന്നതിനൊപ്പം സ്റ്റെപ്പ് കയറി. അലക്സിന് അതെന്തോ പോലെ തോന്നി. ഈ ചെക്കൻ്റെ ഒരു കാര്യം. ത്രേസ്യ സ്റ്റെപ്പ് കയറുന്ന ചാർലിയെ നോക്കി ചിരിച്ചു. ചാർലി വരുമ്പോൾ കൂടെ ജീനയും ഉണ്ടായിരുന്നു. മുന്നിൽ വെച്ച ചായ തൊടാതെ അലക്സ് അവരെ രണ്ടുപേരെയും നോക്കി. ആ, മോള് വന്നല്ലോ, നിങ്ങൾ ചായ കുടിക്ക്, ഞാൻ അപ്പന് ചായ കൊടുക്കട്ടെ. ത്രേസ്യ ചായ എടുത്ത് മുറിയിലേക്ക് പോയി. ചാർലിയും ജീനയും അടുത്തടുത്തിരുന്നു. അലക്സ് ജീനയ്ക്കെതിരെയും. ഞാൻ എത്ര തവണ വിളിച്ചു, മെസ്സേജ് അയച്ചു, ഒന്നിനും റെസ്പോണ്ട് ഇല്ല, ചാർലി പറഞ്ഞു. അങ്ങനെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല ഞാൻ, ജീന അലക്സിനെ നോക്കിയാണ് പറഞ്ഞത്. അലക്സ് ഇല്ലാത്ത ഗൗരവത്തോടെ അവളെ തിരിച്ചു നോക്കി. ചാർലി ഒന്ന് അമർത്തി മൂളി. അലക്സ് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഇച്ചായ നിന്നെ ഉപദ്രവിക്കാറുണ്ടോ? ചാർലി ചോദിച്ചു. ഏയ്. അപ്പ ഈ കൈ പൊള്ളിയതോ? അതമ്മച്ചി പറഞ്ഞില്ലേ ചായ പോയതാ. ചാർലി ഒന്ന് ചിരിച്ചു. ഞാൻ നിന്നെ ഇന്നും ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയതല്ല. ജീന മുഖം താഴ്ത്തി. സ്വന്തം അപ്പച്ചനല്ലേ, അതൊക്കെ അങ്ങനെ മറക്കാൻ പറ്റുമോ അങ്ങേർക്ക്? ഇച്ചാനത് മറന്നാൽ നിങ്ങൾ സ്വസ്ഥമായി ജീവിക്കോ? എൻ്റെ മുന്നിൽ ഒരു ദാമ്പത്യമൊന്നുമില്ല. ഞാൻ കൊല്ലാൻ ആഗ്രഹിച്ച ആളുടെ മകൻ്റെ ഭാര്യയായി അയാളുടെ വീട്ടിൽ. ജീന വെറുപ്പോടെ മുഖം തിരിച്ചു. ഇച്ചായനോട് ഞാൻ സംസാരിക്കണോ? വേണ്ട. വിശ്വസിക്കണമെന്നുണ്ടോ? വിശ്വസിപ്പിച്ചാൽ? വേണ്ട, തകർന്നു പോവും. മനസ്സുള്ള അപ്പൻ്റെ രൂപത്തിന് വിള്ളൽ വീഴും. ചാർലി ഒന്ന് ചിരിച്ചു. ഇച്ചായനു നോവട്ടെ. ജീന തല വിലങ്ങനെയാട്ടി. വൈകുന്നേരത്തോടെ ഫിജോ എത്തി. അവൻ്റെ കയ്യിൽ മദ്യക്കുപ്പികളും ഉണ്ടായിരുന്നു. മൂന്നാളും കൂടി ബാൽക്കണിയിൽ കൂടി. ചാർലി, നീ സ്നേഹിച്ചുകൊണ്ടിരുന്ന പെങ്കൊച്ചിൻ്റെ പേരെന്തോന്നാ? അലക്സ് പകർത്തിവെച്ച ഗ്ലാസ് ഒന്ന് സിപ്പ് ചെയ്തു. ഇനി എന്നാത്തിനാ? ചാർലി ഒന്ന് നിശ്വസിച്ചു. എന്നാലും ഏയ്, കൊച്ചിൻ്റെ പേര് പറഞ്ഞാൽ പിന്നെ ഞാൻ ഇഷ്ടപ്പെടാനുണ്ടായ കാരണവും പറയേണ്ടി വരും. അതുകൊണ്ട് അത് വേണ്ട.
അതെന്താ? ഓ, ആ പെണ്ണിന് വിവാഹത്തിനൊന്നും താല്പര്യമില്ല. അവളെ കെട്ടിയതാണെങ്കിലോ അവൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന മനുഷ്യന്റെ മോനും. ചാർലി അലക്സിനെ പാളി നോക്കി. അയ്യോ, എന്നിട്ട്? ഫിജോ ഫോമിലായി. എന്നിട്ടെന്താ, അയാളിപ്പോൾ ആ പ്രതികാരമൊക്കെ വീട്ടിക്കൊണ്ടിരിക്കുക. വെറുതെ ആവില്ല. അവളുടെ കയ്യിലിരിപ്പൊക്കെ അങ്ങനെ ആവും. അലക്സ് ഒന്ന് പുച്ഛിച്ചു. ഏയ്, അവളുടെ കയ്യിലിരിപ്പല്ല, അവന്റെ അപ്പന്റെ കയ്യിലിരിപ്പ്. ചാർലി ഗ്ലാസ് ഫിനിഷ് ചെയ്തു. അലക്സ് ഗ്ലാസ് പിടിച്ച് അവനെ നോക്കി. അതെന്താ? ഫിജോ ചോദിച്ചു. അയാളുടെ അച്ഛൻ അവളുടെ അമ്മയെ ബലാത്സംഗം ചെയ്ത് കൊന്നതാ. എന്നിട്ട് കെട്ടിത്തൂക്കി. അത് നേരിട്ട് കാണുമ്പോൾ അവൾക്ക് വെറും 8 വയസ്സ്. ചാർലിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അലക്സ് അവനെ പകപ്പോടെ നോക്കി. എന്നിട്ട്? ഫിജോ ആകാംക്ഷയോടെ ചോദിച്ചു. ചാർലി അലക്സിനെ നോക്കി. അവന്റെ മുഖത്തും ഇനി എന്താണെന്നറിയാനുള്ള ആകാംക്ഷ. കേസ് സൂയിസൈഡാക്കി. അതിന്റെ പേരിൽ അവളുടെ അപ്പനും കുറേ കാലം അകത്ത് കിടത്തി. സ്വന്തം അമ്മച്ചിയെ പീഡിപ്പിച്ചു കൊന്നത് നേരിട്ട് കാണേണ്ടി വന്ന ഒരു 8 വയസ്സുകാരി. ഒന്ന് ഓർത്തു നോക്ക്. കേസ് തേഞ്ഞു മാഞ്ഞു പോയി. അവൾ +2 പഠിക്കുമ്പോൾ അപ്പച്ചനും പോയി. പിന്നെ ഒറ്റക്കായിരുന്നു അവൾ. ഒറ്റയ്ക്കാക്കാൻ ഞാൻ സമ്മതിച്ചില്ല. എന്തിനും ഏതിനും കൂടെ തന്നെ നിന്നു. പക്ഷേ എന്നെയും അവൾക്ക് വെറുപ്പായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അവൾ കോളേജിലൊക്കെ പോയി തുടങ്ങി. ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അങ്ങനെ ഒരിക്കൽ ഇയാളെ നാട്ടിലേക്ക് വരുന്ന വഴിയിൽ വെച്ച് കണ്ടു. എന്തോ വഷളത്തരം പറഞ്ഞു അയാളതും അവളുടെ അമ്മയോട് ഉപമിച്ച്. പിന്നെ ഒന്നും നോക്കിയില്ല. റബ്ബർ വെട്ടുന്ന വാക്കത്തിയെടുത്ത് നെഞ്ചിലും കഴുത്തിലും ഒക്കെയായി തലങ്ങും വിലങ്ങും വെട്ടി. ഇതൊക്കെ അറിഞ്ഞ അയാളുടെ മകൻ. ചാർലി ഒന്ന് നിർത്തി രണ്ടാളെയും നോക്കി. അലക്സിന്റെ മുഖത്ത് നിർവചിക്കാൻ കഴിയാത്ത ഭാവം. കണ്ണുകൾ ചുവന്നു തുടങ്ങിയിരിക്കുന്നു. ഫിജോ ആണെങ്കിൽ ഉമിനീരിറക്കിക്കൊണ്ട് രണ്ടാളെയും മാറി മാറി നോക്കുന്നുണ്ട്. പിന്നെ എല്ലാം നിങ്ങൾക്കറിയാവുന്നത് തന്നെ. ചാർലി ഒന്ന് നിശ്വസിച്ചു. എടാ ചാർലിച്ച, ജീന കൊച്ചിനെയാണോ ചാർലിച്ചൻ? ഫിജോ പറഞ്ഞു നിർത്തി. പക്ഷേ സ്വീകരിച്ചില്ല. കുടുംബത്തെ ആണുങ്ങൾ മൊത്തം അങ്ങനത്തെ സ്വഭാവമാണല്ലോ. അടുക്കാൻ സമ്മതിച്ചില്ലെങ്കിലും ഒരു സുഹൃത്തായി കൂടെ തന്നെ നിന്നു, നിഴലുപോലെ. പക്ഷേ എന്റെ കണ്ണൊന്ന് പാളി. സ്വന്തം പപ്പയെ പോലും ഞാൻ വെറുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. കണ്ണടച്ചാൽ അമ്മച്ചിയുടെ മൃതദേഹം കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു ചെറിയ പെങ്കൊച്ച ഉള്ളില്. ചാർലി വേദനയോടെ പറഞ്ഞു. അലക്സ് വേഗം എഴുന്നേറ്റു ആരെയും നോക്കാതെ താഴേക്ക് പാഞ്ഞു. മനസ്സിൽ ചാർലിയുടെ വാക്കുകൾ ഓടിക്കൊണ്ടിരുന്നു. പിന്നെയും പിന്നെയും. ഓടിക്കിതച്ച് അപ്പച്ചന്റെ മുറിയിലേക്ക് പോകുമ്പോൾ നാവ് വരണ്ടു.